നമസ്കാരം. പ്രധാന വാർത്തകൾ.
അക്രമകാരികളായ മൃഗങ്ങളെ കൊല്ലാൻ അനുമതി. ബില്ലിന് അംഗീകാരം നൽകി മന്ത്രിസഭാ യോഗം. കേന്ദ്ര നിയമത്തിൽ ഭേദഗതിക്കാണ് ബില്ല്. വരുന്ന സഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കും. മൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. വന നിയമത്തിലെ ഭേദഗതി ബില്ലിനും മന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം ലഭിച്ചു. നടപ്പാക്കിയാൽ വളരെ മികച്ച തീരുമാനമെന്നായിരുന്നു വിഷയത്തിൽ താമരശ്ശേരി ബിഷപ്പിന്റെ പ്രതികരണം. നേരത്തെ എടുക്കേണ്ട തീരുമാനമെന്നും റെമിജിയോസ് ഇഞ്ചാനിയൽ പറഞ്ഞു. കൊല്ലത്ത് വീടിന് മുകളിലേക്ക് ലോറി മറിഞ്ഞ അപകടം. കൊല്ലത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് രാത്രി പന്ത്രണ്ട് മണിയോടെ വീടിന് മുകളിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ പുളിമൂട്ടിൽ വീട്ടിൽ ഫാത്തിമയുടെ വീട് തകർന്നു. ശബ്ദം കേട്ട് മകനുമായി ഫാത്തിമ വീടിന് പുറത്തേക്ക് ഓടിയതിനാൽ വൻ അപകടം ഒഴിവായി. ഞൊടിയിടയിലാണ് രക്ഷപ്പെട്ടതെന്ന് ഫാത്തിമ പറയുന്നു. കൊല്ലം ഏരൂരിലാണ് സംഭവം. അപകടത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. പ്രദേശത്ത് അപകടം സ്ഥിരമാണെന്നും പ്രശ്നപരിഹാരം വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. രാജ്യവ്യാപകമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ തുടങ്ങി. സംസ്ഥാന സിഇഒമാർക്ക് നിർദ്ദേശം നൽകിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യവ്യാപക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള നടപടികൾ തുടങ്ങിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. അടുത്ത വർഷം ജനുവരി ഒന്ന് യോഗ്യതാ തീയതിയായി നിശ്ചയിച്ചു. അതിനുള്ള നടപടികൾ പൂർത്തിയാക്കും. ഇതിനായി സംസ്ഥാന സിഇഒമാർക്ക് നിർദ്ദേശം നൽകി. സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലവും സമർപ്പിച്ചു. കേരളത്തിലെ എസ് ഐ ആർ നടപടികളിൽ ആശങ്കയുമായി രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തി. നിലവിൽ പട്ടികയിലുള്ളവരെ ഒഴിവാക്കരുതെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. നടപടികൾക്ക് രാഷ്ട്രീയ ചായ്വുള്ളവരെ നിയോഗിക്കരുതെന്നും ആവശ്യപ്പെട്ടു. സി പി എം ഉടൻ നിലപാട് വ്യക്തമാക്കും. സി പി എമ്മിനെ വെട്ടിലാക്കിയ ഡിവൈഎഫ്ഐ നേതാവിന്റെ ശബ്ദരേഖ നോട്ടീസ് നൽകാൻ C P M. C P എമ്മിനെ പ്രതിരോധത്തിലാക്കിയ ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ശബ്ദരേഖയിൽ തിരക്കിട്ട കൂടിയാലോചനകളുമായി ജില്ലാ നേതൃത്വം. തൽക്കാലം ശരത്തിനോട് വിശദീകരണമാണ് ചോദിച്ചതെങ്കിലും കടുത്ത നടപടികളിലേക്ക് പോകണോ എന്നതാണ് നേതൃനിരയിലെ ചർച്ച. ശരത്തിന്റെ മുൻഗാമികളും അച്ചടക്ക നടപടികൾക്ക് വിധേയരായതിനാൽ ഡിവൈഎഫ്ഐ നേതൃനിരയിൽ വീണ്ടും ഒരു പ്രതിസന്ധിക്ക് കളമൊരുക്കേണ്ടതുണ്ടോ എന്നതാണ് ചർച്ച. അതേസമയം ജില്ലയിലെ പ്രധാനപ്പെട്ട സി പി എം നേതാക്കളെ രാഷ്ട്രീയ ശത്രുക്കൾക്ക് മുന്നിൽ എറിഞ്ഞുകൊടുക്കുന്നതിന് തുല്യമാണ് ശരത്തിന്റെ പ്രസ്താവന എന്ന അഭിപ്രായവും നേതാക്കൾക്കിടയിലുണ്ട്. M K Muneer M L എയുടെ ആരോഗ്യനില തൃപ്തികരം. നിലവിൽ M K Muneer critical care വകുപ്പിന്റെ പരിചരണത്തിലാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. രക്തസമ്മർദ്ദം സാധാരണ നിലയിലായെന്നും രണ്ട് ദിവസത്തിനകം ആശുപത്രി വിടാൻ കഴിഞ്ഞേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കെ ടി ജലീൽ മുനീറിനെ ആശുപത്രിയിൽ സന്ദർശിക്കും. രക്തത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞതിന് പിന്നാലെ ഹൃദയാഘാതം കൂടി സംഭവിച്ചതോടെയാണ് മുനീറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൊടുവള്ളി മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു മുനീറിന് ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്.
എൻ എം വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ. വയനാട് മുൻ D C C treasurer N M വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കൈഞ്ഞരമ്പ് മുറിച്ചാണ് പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തുടർന്ന് ഇവരെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതര പരിക്കുകളില്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊലയാളി കോൺഗ്രസെ നിനക്കിതാ ഒരു ഇര കൂടിയെന്നെഴുതിയ ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചിട്ടുണ്ട്. എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് പത്മജ ഇന്നലെ പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വാർത്താ സമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനമാണ് പത്മജ ഉന്നയിച്ചത്. കരാർ പ്രകാരമുള്ള പണം കോൺഗ്രസ് നൽകുന്നില്ല എന്നായിരുന്നു ആരോപണം. ലേണേഴ്സ് ടെസ്റ്റിൽ മാറ്റം. പുതുക്കിയ രീതി ഒക്ടോബർ ഒന്ന് മുതൽ. ചോദ്യങ്ങളുടെ എണ്ണം ഇരുപതിൽ നിന്ന് മുപ്പതാക്കി. പതിനെട്ട് ഉത്തരങ്ങൾ ശരിയാക്കിയാൽ മാത്രമേ ഇനി ലേണേഴ്സ് ടെസ്റ്റ് വിജയിക്കുകയുള്ളൂ. റോഡ് നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാക്കുക ലക്ഷ്യമിട്ടാണ് കൂടുതൽ ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ടെണ്ണം ശരിയാക്കിയാൽ ടെസ്റ്റ് വിജയിക്കുമായിരുന്നു. ഒരു ചോദ്യം എഴുതാനുള്ള സമയം പതിനഞ്ച് സെക്കൻഡ് ആയിരുന്നു. എന്നാൽ പുതിയ പരീക്ഷയ്ക്ക് ഒരു ചോദ്യത്തിന് മുപ്പത് സെക്കൻഡാണ് ഉത്തരം എഴുതാൻ അനുവദിച്ചിട്ടുള്ള സമയം. ലേണേഴ്സ് ടെസ്റ്റിന്റെ ഭാഗമായി പുതിയ മോട്ടോർ വാഹന വകുപ്പ് പുതിയ മൊബൈൽ ആപ്പ് പുറത്തിറക്കും. ഇത് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. ലേണേഴ്സ് ടെസ്റ്റിന് മുമ്പായി മാതൃകാ പരീക്ഷകൾ നടത്തും. പരീക്ഷയ്ക്ക് മുമ്പായി മോക്ക് ടെസ്റ്റുകൾ നടത്തും. ഇത് പരിശീലകർക്കും ബാധകമാണ്. ഒക്ടോബർ ഒന്ന് മുതൽ ലേണേഴ്സ് ടെസ്റ്റ് എഴുതുന്നവർ ഈ രീതിയിലാവും എഴുതേണ്ടത്. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതിയുമായി നടി റിനി ആൻ ജോർജ്. സൈബർ ആക്രമണ പരാതിയുമായി നടി റിനി ആൻ ജോർജ്. മുഖ്യമന്ത്രിക്കും സൈബർ പോലീസിനും ജില്ലാ പോലീസ് മേധാവിക്കുമാണ് പരാതി നൽകിയത്. സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തികരമായ പ്രചാരണം നടത്തുന്നുവെന്നാണ് പരാതി. വിവിധ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ, ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ എന്നിവർക്കെതിരെയാണ് പരാതി. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ എന്നിവർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ നടിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ യുവാവ് മരിച്ചു. എരുമേലി മൂക്കൻപെട്ടി സ്വദേശി സുമേഷ് കുമാർ മോഹനനാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഇയാൾ. ചികിത്സയിലിരിക്കെ ഇന്ന് വൈകുന്നേരം നാല് മുപ്പതിനാണ് സംഭവം. കെട്ടിടത്തിന്റെ ജനലിലൂടെ യുവാവ് പുറത്തേക്ക് ചാടുകയായിരുന്നു. പാൻക്രിയാസ് സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നുവെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. മൃതദേഹം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റി. ഗാന്ധിനഗർ പോലീസ് സ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ആലപ്പുഴ ചിത്രക്കായലിൽ ഹൗസ് ബോട്ടിന് തീപിടിച്ചു. അപകടത്തിൽ ആളപായമില്ല. ഇന്ന് ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കുമരകത്തെ റിസോർട്ടിൽ നിന്നുള്ള യാത്രക്കാരാണ് ഹൗസ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. പുക ഉയരുന്നത് കണ്ട് യാത്രക്കാരെ കരക്കിറക്കിയതിനാൽ അപകടം ഒഴിവായി. യാത്രക്കാരെ ഇറക്കിയതിനു ശേഷം ബോട്ടിൽ തീ പടരുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.